മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് വടകര ഷോറൂം ഭവനരഹിതർക്ക് ധനസഹായം വിതരണം ചെയ്തു. മന്ദരത്തൂർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ മണിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ അഷ്റഫ് സഹായങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വടകരയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ഭവനരഹിതരായ 16-ഓളം കുടുംബങ്ങൾക്കാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ധനസഹായ വിതരണം ചെയ്തത്. വടകര മന്ദരത്തൂർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് മണിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. ടി കെ അഷ്റഫും വില്യാപ്പള്ളി പഞ്ചായത്ത് മെമ്പർ പ്രകാശൻ മാസ്റ്ററും ചേർന്ന് ധനസഹായം വിതരണം ചെയ്തു.
എല്ലാം നോക്കിക്കൊണ്ട് തന്നെ കച്ചവടവും തൊഴിലും ജീവിതവും വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ എൻ്റെ ചുറ്റുപാടുള്ളവരും എന്നെപ്പോലെ ജീവിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അവരും ഈ ലോകത്ത് ജീവിതത്തിലെല്ലാ കാര്യങ്ങളും ഒത്തുവരാൻ അർഹതപ്പെട്ടവരാണെന്നുള്ള തോന്നലോടെ കച്ചവടം നടത്തുക. അങ്ങനെയാണ് യൂസഫ് അലിയും ഈ പറഞ്ഞ മലബാറൊക്കെ വ്യത്യസ്തരായി പോകുന്നത്. രണ്ടാളല്ല, ഞാൻ CSR ഫണ്ടെല്ലാം ധാരാളം കൊടുക്കുന്ന ഒരുപാട് കച്ചവടക്കാർ ഏജൻസികളും വേറെയുണ്ട്. എന്നാൽ തിരിച്ചുണ്ട്, സാധാരണക്കാരനെ ഏതെങ്കിലും തരത്തിൽ ആ മട്ടിലൊക്കെ ഉണ്ട്. അതിപ്പം സമൂഹത്തിലാകുമ്പോൾ എല്ലാ കൂട്ടത്തിലും എല്ലാ തരക്കാരും ഉണ്ടാകുന്നുള്ളതുകൊണ്ട് നമുക്കങ്ങനെ വിടാം. ലോകത്താകമാനം ഈ ഉണ്ടാക്കുന്ന ലാഭങ്ങളിപ്പോൾ നമ്മളെ വയനാട് ദുരന്തമായാലും ഇനിയിപ്പോൾ വെള്ളപ്പൊക്കമായാലും മറ്റു കാര്യങ്ങളായാലും അപ്പപ്പോൾ ഇടപെടുന്ന ഏജൻസിയായി സജീവമായി മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് വലിയ കാര്യമാണ്. ഏതെങ്കിലും വലിയ വ്യാജ പ്രചരണങ്ങളും പെട്ടെന്ന് വിൽപ്പനയും കാര്യമൊന്നും ഇല്ലെങ്കിൽ പോലും ഒരു താങ്ങായി മലയാളികൾക്ക് സഹായമായി മലബാർ ഗോൾഡ് എന്നും നിലനിൽക്കണം എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത് എന്നിവിടെ പറയാം. വീടില്ലാത്തവരെ സംബന്ധിച്ച് അഷ്കർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ സമൂഹത്തിൽ എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശം അതൊരു ഔദാര്യമല്ല. പല കാരണങ്ങളാലും നമ്മൾ പിന്തള്ളപ്പെട്ടു പോയി. പല കാരണങ്ങളുണ്ടാവും. നമ്മൾ എല്ലാവരും സൗകര്യത്തോടെ ജനിക്കണമെന്നില്ല, എല്ലാവർക്കും സൗകര്യത്തോടെ വരുമാനം ഉണ്ടാവണമെന്നില്ല. ഉയർന്ന വിദ്യാഭ്യാസമൊന്നും നേടാതെ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിനൊന്നും പോകാൻ കഴിയാതെ കുടുംബത്തെയോ അസുഖമുള്ള അച്ഛനെയോ അമ്മനെയോ ഒക്കെ നോക്കേണ്ടി വന്ന് പല കാരണങ്ങളാലും വീടില്ലാതായിപ്പോയി. അങ്ങനെ വീടില്ലാതായിപ്പോന്ന ആളുകളെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് സമൂഹത്തിൻ്റെ കടമയാണ്. പലതരം രീതികളും പലതരം സ്കീമുകളുമുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, വയനാട്ടിലെ വീട് നിർമ്മാണത്തിന് ഒരു വീടിന് 30 ലക്ഷം റുപ്യ ഏകദേശം വരുമെന്ന് പറയുന്നത് ശരിയാണത്. ടൗൺഷിപ്പിലൊക്കെ വൃത്തിയിലും ഇതിലൊക്കെ വീടുണ്ടാക്കണ 30 ലക്ഷം റുപ്യ തന്നെ വരും. അങ്ങനെ വീടുണ്ടാ
ഷോറൂം ഹെഡ് അഷ്മർ ടി കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ showroom assistant manager Vinod M, Murali master, Manaf, Balakrishnan, Naseer എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് നൌഷാദ് ടി പി സ്വാഗതവും CSR coordinator Muhammad Nihal നന്ദിയും പറഞ്ഞു.
മലബാർ ഗോൾഡ് കോഴിക്കോട് തുടങ്ങി ഒരു വർഷം കഴിയുമ്പോൾ തന്നെ നമ്മുടെ ചെയർമാൻ്റെ ഒരു വ്യൂ എന്തായിരുന്നു വെച്ചാൽ, ബഹുമാനപ്പെട്ട ചെയർമാൻ എം പി അഹമ്മദ് സാഹിബിൻ്റെ കാഴ്ചപ്പാടെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ നമ്മുടെ ഗോൾഡ് ബിസിനസ് പലരും സാമ്പത്തികപരമായിട്ട് മുന്നോട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ആയിരിക്കും വാങ്ങുന്നത്. പക്ഷേ മലബാറുമായിട്ട് ബന്ധം എല്ലാ മേഖലയിലെ ആളുകൾക്കും ഉണ്ടാവണം. പക്ഷേ ഇതിൻ്റെ ഒരു വിഹിതം നിർബന്ധമായിട്ട് നമ്മുടെ നാടുകളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളിലേക്ക് എത്തിക്കാൻ ഏതൊക്കെ മാർഗങ്ങൾ ഉണ്ട് എന്നുള്ളതിനെ പറ്റി റിസർച്ചാണ് മൂപ്പർ ആദ്യം തന്നെ നടത്തിയത്. സാധാരണഗതിയിൽ പിന്നെ ഏതെങ്കിലും ഒരു മാമൂൽ എന്നുള്ള നിലയ്ക്ക് കഴിച്ചു പോകുന്നതിനുപരി അന്ന് ആ കാലത്ത് ഞങ്ങൾ ചെയ്തത് ഞങ്ങളുടെ ടേൺ ഓവറിന്റെ 1% CSR പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കുകയാണ്. പിന്നീട് ഇങ്ങോട്ട് 2011 മുതൽ ഞങ്ങൾ ഞങ്ങളുടെ ലാഭത്തിന്റെ 5% ഇത്തരം പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കുകയുണ്ടായി. അതിൽ ഈ നേരത്തെ ഇവിടെ പറഞ്ഞ കാര്യങ്ങളിൽ ആദ്യമൊക്കെ ഞങ്ങൾ മരുന്ന് വാങ്ങാനുള്ള പ്രയാസമായിരുന്നു പലർക്കും കണ്ടത്. അവർക്ക് മരുന്നിനുള്ള സഹായം കൊടുത്തു. പിന്നീട് ഭവന നിർമ്മാണം, അതുപോലെ വിവാഹപ്രായമായ പെൺകുട്ടികൾക്ക് കേരള സർക്കാരിന്റെ പ്രത്യാശ പദ്ധതിയുടെ ഭാഗമായിട്ട് വിവാഹ സഹായം, അങ്ങനെ പല മേഖലയിലേക്ക് ഓരോ കാര്യങ്ങൾ. ഇപ്പം ഏറ്റവും അടുത്തായിട്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ തണലുമായിട്ട് ചേർന്നുകൊണ്ട് ഞങ്ങൾ ഹങ്കർ ഫ്രീ വേൾഡ്, വിശപ്പ് രഹിത ലോകം എന്നുള്ള ഒരു കോൺസെപ്റ്റിൽ ലോകത്തിലെ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഇന്നിപ്പം ഏകദേശം 59,000-ത്തോളം ആളുകൾക്ക് ഇന്ത്യയിൽ കൊടുക്കുന്നുണ്ട്, ഏകദേശം 41 പ്രദേശങ്ങളിൽ. അതിലേറ്റവും കൂടുതൽ വരുന്നത് നമ്മുടെ ഡൽഹി വരുന്നുണ്ട്.